ഒരു പബ്ലിസിറ്റിയുമില്ലാതെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ബസൂക്ക ഇറങ്ങി. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ബസൂക്കയുടെ വിജയം മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒരു വിജയമായിരുന്നു. എമ്പുരാൻ വലിയ ഹൈപ്പിൽ ഇറങ്ങിയ ചിത്രമാണ്. പക്ഷേ പ്രതീക്ഷിച്ച ഹൈപ്പ് നിലനിർത്താൻ എമ്പുരാന് കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിലാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി ബസൂക്കയുമായി എത്തിയിരിക്കുന്നത്. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ബസൂക്ക വലിയൊരു ഹിറ്റായി മാറിയിരിക്കുന്നു. എന്താ പറയുക, ബിറ്റും ഇല്ലാത്ത ബമ്പർ ഹിറ്റ് എന്ന് പണ്ട് പറയാറുണ്ട് അഭിലാഷയുടെ തരംഗകാലത്ത്, ആദിപാപത്തിൻ്റെ തരംഗകാലത്ത്. ആ കാലത്ത് ഇന്നലെ എന്ന സിനിമ ഇറങ്ങിയപ്പോൾ പത്മരാജൻ കൊടുത്ത അഡ്വർടൈസ്മെൻ്റാണ് ബിറ്റും ബിറ്റും ഇല്ലാത്ത ബമ്പർ ഹിറ്റെന്ന്. അന്നത്തെ സിനിമകളിൽ ബിറ്റ് രംഗങ്ങൾ സുലഭമായിരുന്നു. ഇന്ന് അതില്ല. ഇന്ന് സിനിമ മാറി, ന്യൂജൻ സിനിമയായി മാറി. എന്തായാലും ബസൂക്ക എമ്പുരാനെയും കടത്തിവെട്ടി മുന്നോട്ട് പോയിരിക്കുന്നു. മെഗാസ്റ്റാർ ശക്തമായ തിരിച്ചുവരവ് നടത്തിയെന്ന് പറയാൻ പറ്റില്ല. കുറേ കാലമായി മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ചിത്രങ്ങളൊക്കെ ശ്രദ്ധേയമാണ്, വലിയ വിജയങ്ങളാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടി ഓരോ ചിത്രങ്ങളും വളരെ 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 സൂക്ഷിച്ചാണ് എടുക്കുന്നത്. അതാണ് മമ്മൂട്ടിയുടെ ചിത്രങ്ങളുടെ പ്രത്യേകത. കഴിഞ്ഞ 2 വർഷമായി മമ്മൂട്ടി അഴകുഴമ്പൻ ചിത്രങ്ങളിൽ അഭിനയിക്കാറില്ല. നൻപകൽ നേരത്ത് മയക്കം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മമ്മൂട്ടിയുടെ താരപദവി അരക്കിട്ട് ഉറപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മോഹൻലാലിൻ്റെ അഭിനയ ജീവിതത്തിൽ ഏറ്റവും വലിയ ഹൈപ്പോടെ ഇറങ്ങിയ ചിത്രമാണ് എമ്പുരാൻ. എമ്പുരാൻ പ്രതീക്ഷിച്ച വിജയം കൈവരിച്ചില്ല. എങ്കിലും അതിൻ്റെ പ്രീ പബ്ലിസിറ്റി അതിന് വലിയ നേട്ടമായി മാറി. അതുകൊണ്ട് തന്നെ മോഹൻലാലിൻ്റെ ഈ ചിത്രത്തിൻ്റെ നിർമ്മാതാക്കൾക്ക് കൈപ്പൊള്ളിയില്ല. എമ്പുരാൻ സൃഷ്ടിച്ച വിവാദങ്ങൾ നിലയ്ക്കാതെ പോകുന്നു. എമ്പുരാൻ RSS വിരുദ്ധ ചിത്രം ആണെന്നും BJP വിരുദ്ധ ചിത്രമാണെന്നുമൊക്കെ പറയുകയും പിന്നീട് അതിലെ പല രംഗങ്ങളും കട്ട് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു അതിൻ്റെ നിർമ്മാതാക്കൾക്ക്. മാത്രമല്ല, അതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലനും അതിൻ്റെ തിക്തഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗോകുലം ഗോപാലൻ്റെ ഓഫീസുകളിൽ ED raid നടത്തിയതും ഒക്കെ ശ്രദ്ധേയമാണ്. ബസൂക്ക അതേസമയം യാതൊരുവിധ പബ്ലിസിറ്റിയും ഇല്ലാതെ ഇറങ്ങിയ ഒരു ചിത്രമാണ്. മമ്മൂട്ടിയുടെ അനാരോഗ്യ അവസ്ഥ കാരണം, മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്നൊക്കെ പറയുന്നു, ക്യാൻസറൊന്നുമല്ല, മമ്മൂട്ടിക്ക് ശാരീരിക പ്രശ്നങ്ങളുള്ളത് കാരണം അദ്ദേഹം വലിയ പ്രമോഷന് ഇറങ്ങിയില്ല. എങ്കിലും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ തൻ്റെ ചിത്രത്തെ പറ്റിയുള്ള ഒരു വിവരണം, പ്രമോഷൻ നടത്തി. ബസൂക്ക എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുന്നു. ബസൂക്കയുടെ ഷോ കണ്ടു കഴിയുമ്പോൾ ആദ്യം നമുക്ക് അനുഭവപ്പെടുന്ന ഒരു വികാരം അവസാനത്തെ നിമിഷങ്ങളിലെ ട്വിസ്റ്റുകളാണ്. മാത്രമല്ല, ചെറിയ ലാഗുണ്ട് ചിത്രത്തിന്. ഒരു ഗെയിം നടക്കുമ്പോൾ, ഒരു ഫുട്ബോളാണെങ്കിൽ പോലും ആദ്യഘട്ടത്തിലൊരു ലാഗ് ഉണ്ടാകും. ആ ലാഗ് ഈ ചിത്രത്തിനുമുണ്ട്. പക്ഷേ ആ ലാഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ ചിത്രം പിടിച്ചാൽ കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ജനങ്ങൾ വളരെ സംതൃപ്തിയോടുകൂടിയാണ് ബസൂക്ക കണ്ട് ഇറങ്ങുന്നത്. ബസൂക്ക മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ മറ്റൊരു ന്യൂഡൽഹിയായി മാറിയിരിക്കുന്നു. ന്യൂഡൽഹി ഇറങ്ങുന്നതിന് മുമ്പ് മമ്മൂക്കയുടെ ചിത്രങ്ങൾ തുരുതുരെ പൊട്ടി. മമ്മൂക്കയ്ക്ക് ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥ. മമ്മൂട്ടി ഏറെ പ്രതീക്ഷിച്ച് ചെയ്ത വീണ്ടും ദിനരാത്രങ്ങൾ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ തകർന്നത് മമ്മൂട്ടിക്ക് വലിയൊരു തിരിച്ചടിയായി മാറി. പക്ഷേ ന്യൂഡൽഹിയിലൂടെ മമ്മൂട്ടി താരമൂല്യം പിടിച്ചെടുത്തു. തനിയാവർത്തനത്തിലൂടെ താരമൂല്യം തനിയാവർത്തനമാക്കിയെടുത്തു. പിന്നീട് അങ്ങോട്ട് മമ്മൂട്ടിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ മമ്മൂട്ടി ശ്രദ്ധിക്കുന്നത് 100 കോടി സിനിമയല്ല, മറിച്ച് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്ന സിനിമയാണ്. പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്ന സിനിമ, അതാണ് മമ്മൂട്ടിയുടെ ലക്ഷ്യം. ബസൂക്കയും അങ്ങനെയുള്ള ചിത്രമാണ്. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ബസൂക്ക ഇന്ന് തിയേറ്ററുകളിൽ എത്തുമ്പോൾ വലിയ ഹൈപ്പൊന്നും ഇല്ലായിരുന്നു, വലിയ തരംഗമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ആദ്യ ഷോ കഴിഞ്ഞതോടുകൂടി വലിയൊരു തരംഗമായി അത് മാറിയിരിക്കുന്നു. ന്യൂഡൽഹി തിയേറ്ററുകളിൽ എത്തുമ്പോൾ വലിയ തരംഗമൊന്നും ഇല്ലായിരുന്നു. ഒരു സാധാരണ ചിത്രമെന്ന നിലയിലാണ് ന്യൂഡൽഹി തിയേറ്ററുകളിൽ എത്തിയത്. പക്ഷേ നൂൺ ഷോ കഴിഞ്ഞപ്പോൾ, ആദ്യത്തെ ഷോ, അന്ന് അതിന് നൂൺ ഷോ എന്നാണ് പറയുന്നത്, നൂൺ ഷോ കഴിഞ്ഞപ്പോൾ ചിത്രം വലിയ ഹിറ്റായി മാറി. വൈകുന്നേരത്തെ ഷോ, അതായത് ഈവനിങ് ഷോ നടക്കുമ്പോൾ അത് പ്രദർശിപ്പിച്ചിരുന്ന തിരുവനന്തപുരത്തെ അഞ്ജലി തിയേറ്ററിൻ്റെ ഗ്ലാസുകൾ തകർന്ന് തരിപ്പണമായി. അത്രയ്ക്ക് പ്രേക്ഷകരുടെ ഇടിയായിരുന്നു ആ ചിത്രം കാണാൻ. ബസൂക്കയും അതുപോലെ ആയിരിക്കുന്നു. ഇപ്പോൾ ബസൂക്കയുടെ ബുക്കിങ് ഫുള്ളായി മാറിക്കൊണ്ടിരിക്കുന്നു. ബസൂക്ക മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ വലിയൊരു ഹിറ്റായി മാറിയിരിക്കുന്നു. മമ്മൂക്ക ഇപ്പോഴും മമ്മൂക്ക തന്നെയാണ്. മമ്മൂക്കയ്ക്ക് മമ്മൂക്കയുടേതായ ഒരുപാട് പ്രത്യേകതകളുണ്ട്. മമ്മൂക്ക ഓരോ സിനിമയിലും ഓരോ സിനിമ ചെയ്യുമ്പോഴും എടുക്കുന്ന എഫർട്ട് അത് ശ്രദ്ധേയമാണ്. അതാണ് മമ്മൂക്കയുടെ പ്രത്യേകത. എന്തായാലും ബസൂക്കയുടെ വിജയം ആഘോഷിക്കുകയാണ് മമ്മൂട്ടി ഫാൻസുകാർ. ഈ മനുഷ്യൻ ഇപ്പോഴും നമ്മെ അത്ഭുതപ്പെടുത്തുകയാണ്. 73-ാം വയസ്സിലും ആ മനുഷ്യൻ നമ്മെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. 73-ാം വയസ്സിലും ആ മനുഷ്യൻ നമ്മെ അത്ഭുതപ്പെടുത്തുക മാത്രമല്ല, ആ മനുഷ്യൻ നമ്മെ പുനർവിചിന്തനത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ആരോഗ്യം എങ്ങനെ കാത്തു സൂക്ഷിക്കണം എന്നതിൻ്റെ പ്രതീകമാണ് അദ്ദേഹം. ഒരു കാലത്ത് ചെയിൻ സ്മോക്കറായിരുന്ന അദ്ദേഹം പിന്നീട് പുകവലി ഒറ്റ ദിവസം കൊണ്ട് നിർത്തി. സാധാരണ ആൾക്കാർക്കത് കഴിയില്ല. മാത്രമല്ല, മയക്കുമരുന്നിനെതിരെയും മദ്യത്തിനെതിരെയും അദ്ദേഹം നടത്തുന്ന പോരാട്ടങ്ങളും ശ്രദ്ധേയമാണ്. 73-ാം വയസ്സിലും യുവത്വത്തിൻ്റെ ചുറുചുറുക്കോടെ മമ്മൂക്ക നിൽക്കുമ്പോൾ അതിൽ കേരളീയരായ നമുക്ക് അഭിമാനിക്കാം. കാരണം മമ്മൂക്ക എന്നും മമ്മൂക്കയാണ്. മമ്മൂക്ക എന്നും മമ്മൂക്കയാണ് എന്ന് മാത്രമല്ല, മമ്മൂക്ക ഒരിക്കൽ പറഞ്ഞ ഒരു വാക്കുകൂടി ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു. അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ മരിക്കണം, മരിക്കുന്നത് വരെ അഭിനയിക്കണം. എന്നെ മലയാള സിനിമയ്ക്ക് വേണ്ട, എന്നെ സിനിമയ്ക്ക് വേണ്ട, പക്ഷേ സിനിമയെ എനിക്ക് വേണം എന്ന് തുറന്നു പറഞ്ഞ മെഗാസ്റ്റാറാണ് അദ്ദേഹം. ഇന്ത്യയിലെ ഒരു മെഗാസ്റ്റാറും അങ്ങനെ പറഞ്ഞിട്ടില്ല. മോഹൻലാൽ ഒരിക്കൽ പറഞ്ഞത്, എന്നെ മടുക്കുമ്പോൾ, എന്നെ പ്രേക്ഷകർക്ക് മടുക്കുമ്പോൾ ഞാൻ അഭിനയം നിർത്തും എന്നാണ്. പക്ഷേ മമ്മൂക്ക അങ്ങനെ പറഞ്ഞിട്ടില്ല. മമ്മൂക്കയ്ക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അയാൾക്ക് സിനിമയാണ് എല്ലാമെല്ലാം. വീണ്ടും വീണ്ടും മലയാളികളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ 73-കാരൻ. വീണ്ടും വീണ്ടും മലയാളികളെ ത്രസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ 73-കാരൻ. എന്തായാലും എമ്പുരാനെയും കടത്തിവെട്ടി ബസൂക്ക മുന്നേറുന്നു. ബസൂക്കയ്ക്ക് ഇപ്പോൾ ടിക്കറ്റ് കിട്ടുന്നില്ല. ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ ബുക്കിങ്ങിന് വേണ്ടി ആൾക്കാർ ഇരച്ചു കയറുന്നു. മമ്മൂട്ടി മാജിക് വീണ്ടും.